Hi friends, P S C ബിഗിനേഴ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ക്ലാസ് ഇന്ത്യൻ ജിയോഗ്രഫിയാണ്. എൽ ഡി എസിനും അതുപോലെ എൽ ജി എസിനും എല്ലാം ഇന്ത്യൻ ജിയോഗ്രഫിയുടെ പാർട്ടുകളുണ്ട്. അപ്പോൾ നമുക്ക് അവ പഠിക്കേണ്ടത് ആവശ്യമാണ്. എൽ ജി എസ് എടുക്കുകയാണെങ്കിൽ അഞ്ച് മാർക്കിന് വന്നിട്ട് ഇന്ത്യൻ ഭൂപ്രകൃതിയും അതിൻ്റെ സവിശേഷതകളും അതിനെപ്പറ്റിയുള്ള ഇന്ത്യൻ ജിയോഗ്രഫിയെക്കുറിച്ചുള്ള സബ്ജക്റ്റിൽ അഞ്ച് മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് വരിക. അപ്പോൾ ഈ ജിയോഗ്രഫി എങ്ങനെ പഠിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പം നമ്മളൊരു സ്ഥലത്തേക്ക് ടൂറ് പോവുകയാണ്. ആ ഒരു സ്ഥലത്തേക്ക് ടൂർ പോകുമ്പോൾ എന്ത് ചെയ്യും? നമ്മൾ അവിടെയൊക്കെ എന്തൊക്കെയുണ്ട് എന്നൊക്കെ പഠിക്കും. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോവുകയാണെന്ന് വെച്ചാൽ അവിടെയുള്ള പ്രത്യേകതകൾ അവ നമ്മൾ കാണുകയാണെന്ന് വെച്ചാൽ നമുക്ക് നല്ല രീതിയിൽ ഓർമ്മയുണ്ടാകും. അപ്പോൾ ഞാൻ പറയുന്നത് സത്യം പറഞ്ഞാൽ ജോഗ്രഫി എന്ന് പറയുന്നത് നമ്മൾ വിഷ്വലൈസേഷൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് കണ്ടിട്ടുണ്ട് വെച്ചാൽ നമുക്കവ ഓർമ്മിക്കാൻ വളരെ ഈസിയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമുക്ക് എല്ലാ സ്ഥലങ്ങളും പോയി കാണുക എന്ന് പറയുന്നത് പ്രാക്ടിക്കലായിട്ട് ചില സമയത്ത് പോസിബിൾ അല്ല. നമ്മൾ പഠിക്കേണ്ട സമയത്ത്, അതായത് ഇപ്പം നമ്മൾ പി എസ് സിക്ക് വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് നമ്മുടെ പഠനം എന്ന് പറയുന്നത് ആ ഒരു പഠിക്കുന്ന സമയം മാത്രമല്ല, നമ്മൾ ഒരു ട്വന്റി ഫോർ അവേഴ്സ് ശരിക്കും പറഞ്ഞാൽ അതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നത് പോലെ വേണം പഠിക്കാൻ. നമ്മൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് അത്ര കോൺസെൻട്രേഷൻ ആവശ്യമില്ലാത്ത എന്തെങ്കിലും ചെയ്യുകയാണെന്ന് വെച്ചാൽ ആ സമയത്ത് നമ്മൾ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ റൂമിലോ അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ഭാഗത്തോ നമ്മുടെ ആ ചെറിയ കുറിപ്പുകൾ, ഇപ്പോൾ ഹിസ്റ്ററി ഒക്കെയാണ് വർഷം നമുക്ക് ഒരുപാട് വർഷങ്ങൾ ആലോചിക്കേണ്ടി വരും. വർഷങ്ങൾ ഓർത്ത് വെക്കുക എന്ന് പറയുന്നത് ഇത്തിരി കുറച്ച് കഷ്ടമുള്ള കാര്യമാണ്. ചിലത് നമുക്ക് കുറച്ച് കോഡുകളിലൂടെ പഠിക്കാൻ പറ്റും. പക്ഷെ ഒരുപാട് കോഡുകൾ പഠിച്ചാലും എന്താണ്, ഇവ എങ്ങനെയാണ് നമുക്ക് പിന്നെ ആ കോഡുകൾ പഠിക്കാനായിരിക്കണം പിന്നെ നമ്മൾ ശ്രമിക്കേണ്ടത്. അതേസമയം ഇപ്പോൾ മാത്സ് ഒക്കെ പഠിക്കാന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? നമ്മൾ മാത്സ് പഠിക്കുന്ന സമയത്ത് നമ്മൾ ഈ കോഡുകളല്ല പഠിക്കേണ്ടത്, നമ്മൾ എങ്ങനെയാണ് ആ സൂത്രവാക്യങ്ങളിലേക്ക് എത്തിയത് എന്നുള്ള ആ ബേസ് ഉണ്ടാക്കിയാൽ തന്നെ മാത്സ് എല്ലാം നമുക്ക് വളരെ ക്ലിയർ ആയി പഠിക്കാൻ പറ്റും. അതുപോലെ ഇംഗ്ലീഷിൽ ഗ്രാമറിന്റെ അടിസ്ഥാന തത്വങ്ങൾ നന്നായി മനസ്സിലാക്കുക. അതുപോലെ ഗ്രാമറിന് ഡീവിയേഷൻ വരുന്ന കുറച്ച് ഭാഗങ്ങളുണ്ട്, അല്ലെങ്കിൽ പ്രത്യേക ടൈപ്പുകളുണ്ട്. അവയെക്കുറിച്ച് നമ്മൾ കൂടുതൽ മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് ആ ഇംഗ്ലീഷ് ഗ്രാമറുകളൊക്കെ ചെയ്യാൻ കഴിയും. അപ്പോൾ ഞാൻ പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ ജിയോഗ്രഫി ആയതുകൊണ്ട് ഇന്ത്യൻ ജിയോഗ്രഫിയിൽ ഉത്തരപർവ്വത മേഖലയെക്കുറിച്ചാണ് പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ത്യൻ ജിയോഗ്രഫി പഠിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം അറിയാം, ഇന്ത്യൻ ജിയോഗ്രഫിയിൽ ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യ എങ്ങനെ തരംതിരിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ, ഭൂപ്രകൃതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയെ ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, ഇന്ത്യൻ മരുഭൂമി, തീരസമതലങ്ങൾ, ദ്വീപുകൾ എന്നിങ്ങനെയാണ് തരംതിരിച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ പറയാൻ പോകുന്നത് ഉത്തരപർവ്വത മേഖലയാണ്. ഉത്തരപർവ്വത മേഖലയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഞാൻ ഫസ്റ്റ് പറയാം ഈ പാമീറിനെ കുറിച്ചാണ്. കാണുന്നത് ഈ പാമീർ, ഈ പാമീറിൽ നിന്നും കുറച്ച് പർവ്വത നിരകൾ വരുന്നുണ്ട്. ഈ പർവ്വത നിരകൾ മെയിനായിട്ട് വരുന്നതാണ് ഹിന്ദുക്കുഷ്, സുലൈമാൻ, ടിയാൻഷൻ, കുൻലുൻ, കാരക്കോറം എന്നിങ്ങനെ പർവ്വതനിരകളാണ് എവിടെ നിന്ന് ആരംഭിക്കുന്നത്? പാമിർ എന്ന പർവ്വതനിരകളിൽ നിന്നും ആരംഭിക്കുന്നത്. ഈ പാമിറിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഈ പാമിറിനെയാണ് നമ്മൾ ലോകത്തിന്റെ മേൽക്കൂര എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ എന്തൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്? പാമിർ എന്ന പർവ്വതക്കെട്ടിൽ നിന്നും ആരംഭിക്കുന്ന മലനിരകൾ പഠിക്കണം. ഏതൊക്കെയാണ് മലനിരകളുള്ളത്? ഹിന്ദുക്കുഷ്, സുലൈമാൻ, ടിയാൻഷൻ, കുൻലുൻ, കാരക്കോറം. ഇതവിടെ തന്നെ കാണുന്നുണ്ട്, കണ്ടില്ലേ? ആ പാമിർ പർവ്വത നിരകളിൽ നിന്ന് കാണുന്ന പാമിർ പർവ്വത നിരകളിൽ നിന്ന് ഹിന്ദുക്കുഷ്, ടിയാൻഷൻ, കുൻലുൻ, കാരക്കോറം, പിന്നെ അതാണ് ഒരു സുലൈമാനും കൂടി. അങ്ങനെ ഈ സുലൈമാനും കൂടി എന്ത് വരുന്നുണ്ട്? ഈ പാമിർ പർവ്വത നിരകളിൽ നിന്നും വരുന്നുണ്ട്. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന ഭാഗമാണ് ഈ പാമിർ എന്ന് പറയുന്നത്. പാമിറിൽ നമ്മൾ പിന്നെ പഠിക്കാനുള്ള ഹിന്ദുക്കുഷ് മലനിരകളെ കുറിച്ചാണ്. ഹിന്ദുക്കുഷ് മലനിരകൾ എന്ന് പറയുന്നത് ഇപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്ക് പടിഞ്ഞാറുള്ള കാണപ്പെടുന്ന പർവ്വതനിരയാണ് ഹിന്ദുക്കുഷ് എന്ന് പറയുന്നത്. ഇവ ഏതിലൂടെയൊക്കെ കടന്നു പോകുന്നത്? ഈ ഭാഗത്ത് നമുക്കറിയാം അഫ്ഗാനിസ്ഥാനുണ്ട്, താജിക്കിസ്ഥാനുണ്ട്, പാകിസ്ഥാനുണ്ട്. അപ്പോൾ ഹിന്ദുക്കുഷ് മലനിരകൾ കടന്നു പോകുന്ന സ്ഥലങ്ങളാണ് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, താജിക്കിസ്ഥാൻ. ഹിന്ദുക്കുഷ് പർവ്വതനിരകളിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ചുരങ്ങൾ പഠിക്കണം. ഈ പ്രധാന ചുരങ്ങളാണ് ഒന്ന് ഖൈബർ ചുരം, ഒന്ന് ബോലാൻ ചുരം, സാലങ്ക് ചുരം, കുഷാൻ ചുരം. ഏതൊക്കെയാണ്? ഖൈബർ ചുരം, ബോലാൻ ചുരം, സാലങ്ക് ചുരം, കുഷാൻ ചുരം. അപ്പോൾ ഇതാണ് അവിടെ പഠിക്കേണ്ടത്. ഇനി നമ്മൾ നേരെ ഇന്ത്യൻ പർവ്വതനിരകളിലേക്ക് എത്തിച്ചേരുന്നു. ഈ ഉത്തരപർവ്വത മേഖല, ഈ ഉത്തരപർവ്വത മേഖല നമ്മൾ എങ്ങനെയൊക്കെ സഹായിക്കുന്നത്? ഉത്തരപർവ്വത മേഖല അപ്പൊ നമുക്ക് കാണാം, ഈ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വടക്കുന്ന് വടക്ക് നിന്ന് ആരംഭിച്ച് കിഴക്കോട്ട് പോവുകയാണ് ചെയ്യുന്നത്. വടക്ക് നിന്നും ആരംഭിച്ച് തെക്ക് കിഴക്ക് ദിശയിലേക്ക് പോകുന്ന പർവ്വതനിരകളാണ് ഈ ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്നത്. അപ്പൊ ഇവയുടെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ വടക്ക് നിന്നും ഈ വടക്ക് നിന്നും സാധാരണ വീശുന്ന തണുത്ത ധ്രുവപ്രദേശങ്ങളിൽ നിന്നും വീശുന്ന തണുത്ത കാറ്റിനെ ഇന്ത്യയിലേക്ക് കടത്തിവിടാതെ തടയുന്നത് ഈ ഉത്തരപർവ്വത മേഖലയാണ്. ഒന്നാമത്തെ കേസ്. ഇനി രണ്ടാമത്തെ തെക്ക് പടിഞ്ഞാറ് മൺസൂൺ. തെക്ക് പടിഞ്ഞാറ് മൺസൂൺ നമ്മുടെ ഇവിടെ നിന്ന് ഇങ്ങനെ വരികയാണ്. ഈ തെക്ക് പടിഞ്ഞാറ് മൺസൂണിനെ വേറെ അവിടേക്ക് കടത്തിവിടാതെ ഇവിടെ തടഞ്ഞ് ഇവിടെ മഴ പെയ്യിക്കുന്നതും ആരാണ്? ഉത്തരപർവ്വത മേഖലയാണ്. അപ്പൊ ഉത്തരപർവ്വത മേഖലയുടെ പ്രാധാന്യം എന്തൊക്കെയാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്? ഒന്ന്, വടക്ക് നിന്നുള്ള ധ്രുവപ്രദേശങ്ങളിൽ നിന്നുള്ള തണുത്ത കാറ്റിനെ തടഞ്ഞു നിർത്തുന്നതും അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറ് നിന്ന് വരുന്ന മൺസൂൺ കാറ്റുകളെ തടഞ്ഞു നിർത്തി ഉത്തരേന്ത്യയിൽ മഴ പെയ്യിക്കുന്നതും എന്താണ്? നമ്മുടെ ഉത്തരപർവ്വത മേഖലയാണ്. ഇനി ഈ ഉത്തരപർവ്വത മേഖലയുടെ മറ്റൊരു കർത്തവ്യം എന്താണ്? ഇപ്പൊ ഈ മലകളൊക്കെ താണ്ടിയിട്ട് മറ്റുള്ളവർ പണ്ട് കാലത്ത് പറഞ്ഞാൽ ഇവ അറ്റ നമ്മുടെ ഇന്ത്യയെ ആക്രമിക്കാൻ വരുന്നവർക്ക് ഈ മലനിരകളെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇന്ത്യയിലേക്ക് കടക്കുക. അപ്പോൾ പണ്ട് കാലത്ത് ഇവയെ കടക്കുക എന്ന് പറയുന്നത് എന്താണ്? വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ വൈദേശിക ആക്രമണങ്ങളെ പണ്ടുകാലത്ത് ചെറുക്കാൻ ഒരു പരിധിവരെ ഉത്തരപർവ്വത മേഖല നമ്മളെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഉത്തരപർവ്വത മേഖലയിൽ നിന്നാണ് നമ്മൾ എന്ത് പഠിപ്പിച്ചിരിക്കുന്നത്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര ഈ നദികളെല്ലാം ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? ഉത്തരപർവ്വത മേഖലയിൽ നിന്നാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇവയുടെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഒന്നും കൂടി പറയാം. അപ്പൊ എന്തൊക്കെയാണ് നമ്മൾ ഇന്ന് പഠിച്ചത്? ഇപ്പൊ പഠിച്ചത് ഒന്ന് പാമീർ പർവ്വത നിരക്കെട്ട് പഠിച്ചു. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നതാണ് പാമീർ പർവ്വത നിര എന്ന് പറയുന്നത്. ഈ പാർവ പാമീർ പർവ്വതക്കെട്ടിൽ നിന്നും ഹിന്ദുക്കുഷ്, ടിയാൻഷാൻ, കുൻലുൻ, സുലൈമാൻ, കാരക്കോറം എന്നീ മലനിരകൾ ആരംഭിക്കുന്നു. ഈ കാരക്കോറമാണ് നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഉത്തരപർവ്വത മേഖല നമ്മുടെ തണുത്ത ധ്രുവപ്രദേശങ്ങളിലെ കാറ്റിനെ ഇന്ത്യയിലേക്ക് കടത്തിവിടാതിരിക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറ് മൺസൂണുകളെ തടഞ്ഞു നിർത്തി ഉത്തരേന്ത്യയിൽ മഴ പെയ്യിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതും ഈ ഉത്തരപർവ്വത മേഖലയാണ്. അതില്ലാതെ വൈദേശിക ആക്രമണങ്ങളും സഹായിക്കുക, അതുപോലെ വിവിധ നദികളുടെ ഉത്ഭവം, ഇവയൊക്കെ ഉത്തരപർവ്വത മേഖലയുടെ പ്രത്യേകതകളാണ്. ഇനി ഉത്തരപർവ്വത മേഖലയിൽ ഉൾപ്പെട്ടിരിക്കുന്ന പർവ്വതങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ഹിമാലയ പർവ്വതവും അതുപോലെ തന്നെ വടക്ക് കിഴക്കൻ കുന്നുകളുമാണ് ഇവയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വടക്ക് കിഴക്കൻ കുന്നുകളും ഹിമാലയ പർവ്വതവുമാണ് ഈ ഉത്തരപർവ്വത മേഖലയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ സ്ഥാനം എങ്ങനെയാണ്? വടക്ക് പടിഞ്ഞാറിന്ന് ആരംഭിച്ച് തെക്ക് കിഴക്കോട്ട് മൂവ് ചെയ്യുന്നു. അങ്ങനെ വടക്ക് കിഴക്ക് ആയിട്ടാണ് ഇതിന്റെ പൊസിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ എവിടെ നിന്ന് മുതൽ എവിടെ വരെയാണ് വ്യാപിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ജമ്മു കാശ്മീർ മുതൽ നേരെ അരുണാചൽ പ്രദേശ് വരെ വ്യാപിച്ചിരിക്കുന്നവയാണ് ഈ ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്നത്. അടുത്തത് ഈ ഉത്തരപർവ്വത മേഖല കടന്നു പോകുന്ന പ്രദേശങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ഇവിടെ തന്നെ നോക്കിയാൽ കാണാം. ഒന്ന് ജമ്മു ആൻഡ് കാശ്മീർ, അതെന്താണ്? കേന്ദ്രഭരണ പ്രദേശമാണ്. അതൊക്കെയാണ് ഒന്ന് ജമ്മു ആൻഡ് കാശ്മീർ. അപ്പോൾ ഉത്തരപർവ്വത മേഖല കടന്നു പോകുന്ന കേന്ദ്ര ഭരണ പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ അതേതാണ്? അത് ജമ്മു ആൻഡ് കാശ്മീർ ആണ്. ഇനി ഈ ജമ്മു കാശ്മീരിൽ നിന്ന് പിന്നെ അടുത്തത് ഏതാണ്? ഹിമാചൽ പ്രദേശ്. അപ്പോൾ ഒന്നാമത്തെ സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശ്. രണ്ടാമത്തെ ഏതാണ്? നമുക്ക് നോക്കാം, ഉത്തരാഖണ്ഡ്. മൂന്നാമത്തെ ഏതാണ്? സിക്കിമാണ്. നാലാമത്തെ ഏതാണ്? അരുണാചൽ പ്രദേശ് ഉണ്ട്. പിന്നെ നാഗാലാൻഡ് ഉണ്ട്, നാഗാലാൻഡ് ഉണ്ട്. പിന്നെ ഏതാണ്? മണിപ്പൂരുണ്ട്, മിസോറാമുണ്ട്, ത്രിപുരയുണ്ട്. പിന്നെ ഏതാണുള്ളത്? മണിപ്പൂര്, മേഘാലയ, മേഘാലയമുണ്ട്. പിന്നെ ഒന്നും കൂടി പറയാം, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മേഘാലയ, മണിപ്പൂര്, മിസോറാം, ത്രിപുര. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഉത്തരപർവ്വത മേഖല ഈ വിന്യസിച്ചിരിക്കുന്നത്. അപ്പൊ എത്ര സംസ്ഥാനങ്ങളിലൂടെയാണ് ഉത്തരപർവ്വത മേഖല കടന്നു പോകുന്നത്? ഒൻപത് സംസ്ഥാനങ്ങളിലൂടെയാണ് ഈ ഉത്തരപർവ്വത മേഖല കടന്നു പോകുന്നത്. അവിടെ ഏത് കേന്ദ്രഭരണ പ്രദേശത്തിലൂടെ കടന്നു പോകുന്നത്? ജമ്മു ആൻഡ് കാശ്മീർ. ഇത് ആലോചിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല, കാരണം നമ്മുടെ ഉത്തരേന്ത്യയിലെ കിടക്കുന്നത് ഹിമാലയം ഉത്തര ജമ്മു ആൻഡ് കാശ്മീരിലാണ് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ ഹിമാലയത്തെ ഈ ഹിമാലയ നിരകളെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. ഒന്നാമത്തെ വന്നിട്ട് ട്രാൻസ് ഹിമാലയം. ഒന്നാമത്തത് ട്രാൻസ് ഹിമാലയം. ഈ ട്രാൻസ് ഹിമാലയത്തെ നമ്മൾ എന്തെന്ന് അറിയപ്പെടുന്നു? ടിബറ്റൻ ഹിമാലയം എന്നറിയപ്പെടുന്നത് ഏതാണ്? ഈ ട്രാൻസ് ഹിമാലയമാണ്. ഈ വേറെ ബുക്കുകളിൽ തന്ന പ്രകാരം നയൻ തൊള്ളായിരത്തി അറുപത്തഞ്ച് കിലോമീറ്റർ നീളമുണ്ട്, മൂവായിരം മീറ്റർ ആണ് അതിൽ പറയുന്നത്. വേറെ ബുക്കുകളിൽ അതിൽ ആറായിരം പറയുന്നുണ്ട്. അപ്പൊ ആറായിരം മീറ്റർ ഹൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നാൽപ്പത് കിലോമീറ്റർ വീതി, തൊള്ളായിരത്തി അറുപത്തഞ്ച് കിലോമീറ്റർ നീളം, ആറായിരം മീറ്റർ ഹൈറ്റ് ആണ്. ഇതാണ് ട്രാൻസ് ഹിമാലയം. അപ്പൊ ഞാൻ പറഞ്ഞു ഈ ഉത്തരപർവ്വത മേഖലയെ മൂന്നായി തരംതിരിക്കാം. ഒന്നാമത്തെ ട്രാൻസ് ഹിമാലയം, രണ്ടാമത്തേതാണ് രണ്ടാമത്തത് ഹിമാലയം, മൂന്നാമത്തത് കിഴക്കൻ മലനിരകൾ. ഇങ്ങനെ മൂന്നായിട്ടാണ് നമുക്ക് തിരിക്കാൻ പറ്റുന്നത്. ഈ ട്രാൻസ് ഹിമാലയത്തിന് പറയുന്ന മറ്റൊരു പേരാണ് എന്ത്? ടിബറ്റൻ. അപ്പോൾ ട്രാൻസ് ഹിമാലയത്തിന് പറയുന്ന മറ്റൊരു പേരെന്താണ്? ടിബറ്റൻ ഹിമാലയം എന്നാണ് മറ്റൊരു പേര്. അപ്പൊ ഈ ട്രാൻസ് ഹിമാലയത്തിൽ പെടുന്ന മലനിരകളാണ് കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഏതാണ്? കാരക്കോറം, ലഡാക്ക്, സസ്കർ. അപ്പൊ ഈ കാരക്കോറം ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. ഈ കാരക്കോറം എവിടേക്ക് പോകുന്നുണ്ട്? പാമീർ പർവ്വത നിരകളിൽ നിന്നും ആരംഭിക്കുന്നവയാണ് കാരക്കോറം. അതിന്റെ തൊട്ട് തെക്കായിട്ട് ലഡാക്ക് നിരകൾ, പിന്നെ സസ്കർ. ഈ മൂന്നിനെയും കൂടിയിട്ടാണ് ട്രാൻസ് ഹിമാലയൻ നിരകൾ എന്ന് പറയുന്നത്. ഇവിടെ കാണപ്പെടുന്ന ശിലകൾ എന്ന് പറയുന്നത് ആഗ്നേയ ശിലകളും ഗ്രാനൈറ്റുമാണ് ഈ ട്രാൻസ് ഹിമാലയത്തിൽ കാണപ്പെടുന്നത്. ഈ കാരക്കോറം കാരക്കോറത്തിനെ കുറിച്ച് പറയുന്ന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കാരക്കോറമാണ് നമ്മൾ ഏറ്റവും മുകളിലുള്ള വടക്ക് ഭാഗത്തുള്ള പർവ്വതനിര എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഈ കാരക്കോറത്തിലാണ് എന്തുള്ളത്? ഇന്ദിരാ കോൾ. ഇന്ദിരാ കോൾ പറഞ്ഞാൽ എന്താണ്? ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റത്തെയാണ്, വടക്കേ അറ്റം സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് കാരക്കോറം. ആ ഒരു പോയിന്റിനെയാണ് ഇന്ദിരാ കോൾ എന്ന് പറയുന്നത്. എന്താണ്? ഇന്ദിരാ കോൾ. അപ്പൊ ഏറ്റവും വടക്കേ പോയിന്റായ ഇന്ദിരാ കോൾ സ്ഥിതി ചെയ്യുന്ന മലനിരയാണ് കാരക്കോറം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കാരക്കോറം മലനിരയിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പർവ്വതനിര. ഇന്ത്യയിൽ ഫുള്ളായി നിൽക്കുന്നതല്ല, അത് മനസ്സിലാക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ പർവ്വതമായ മൗണ്ട് കേറ്റു അല്ലെങ്കിൽ ഗോഡ്വിൻ ആസ്റ്റിൻ അല്ലെങ്കിലോ ചെഗോരി അല്ലെങ്കിലോ കാഗർ അല്ലെങ്കിൽ സാവേജ് മൗണ്ടൻ, ലംബ പഹാർ എന്നെല്ലാം പേരിൽ അറിയപ്പെടുന്ന മൗണ്ട് കേറ്റു എവിടെയാണ്? കാരക്കോറം മലനിരകളിലാണ് ഉള്ളത്. കാരക്കോറത്തിന്റെ വേറൊരു പ്രത്യേകതയാണ് സിയാച്ചിൻ. എന്താണ് ഈ സിയാച്ചിന്റെ പ്രത്യേകത? സിയാച്ചിൻ പറഞ്ഞാൽ രണ്ടാമത്തെ നീളമേറിയ ഹിമാനിയാണ് ഏതെന്ന് പറയുന്നത്? സിയാച്ചിൻ എന്ന് പറയുന്നത്.
അപ്പോൾ ധ്രുവപ്രദേശങ്ങളിലല്ലാതെ ലോകത്തിലെ ഏറ്റവും നീളമേറിയ രണ്ടാമത്തെ ഹിമാനിയാണ് ഏതെന്ന് പറയുന്നത്? സിയാച്ചിൻ എന്ന് പറയുന്നത്. സിയാച്ചിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ റോസാ പൂക്കൾ സുലഭം. സിയാച്ചിന്റെ അർത്ഥം എന്താണ്? റോസാ പൂക്കൾ സുലഭം എന്നാണ് ഈ സിയാച്ചിന്റെ അർത്ഥം. സിയാച്ചിന്റെ വേറെന്താണ് പ്രത്യേകത? സിയാച്ചിൻ സിയാച്ചിൻ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ആർമി പോസ്റ്റ്, അതുപോലെ ഹിമപീഠഭൂമി, അതുപോലെ യുദ്ധഭൂമി, അതുപോലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹെലിപ്പാഡ് എന്നിവയെല്ലാം ഉൾക്കൊള്ളുന്ന പ്രത്യേകതയുള്ളത് ഏതിനാണ്? ഈ സിയാച്ചിൻ ഹിമാനിക്കാണ്. ഇത് സ്ഥിതി ചെയ്യുന്ന പർവ്വതനിര ഏതാണ്? കാരക്കോറത്തിലാണ് ഈ സിയാച്ചിൻ നിലനിൽക്കുന്നത്. അപ്പോൾ സിയാച്ചിന്റെ അർത്ഥം എന്താണ്? റോസാപ്പൂക്കൾ സുലഭം എന്നാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ആർമി പോസ്റ്റ്, അതുപോലെ യുദ്ധഭൂമി, അതുപോലെ ഹെലിപ്പാഡ്, അതുപോലെ ഹിമപീഠഭൂമി, യുദ്ധഭൂമി ഇവയെല്ലാം സ്ഥിതി ചെയ്യുന്നതിന് സിയാച്ചിനിലാണ്. അവ സിയാച്ചിൻ ഏത് മലനിരകളിലാണുള്ളത്? കാരക്കോറം മലനിരകളിലാണുള്ളത്. ഇന്ദിരാ കോൾ എവിടെയാണുള്ളത്? കാരക്കോറം മലനിരകളിലാണുള്ളത്. ഇനി ഈ സിയാച്ചിൻ സിയാച്ചിനെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇന്ദിരാഗാന്ധി ഒരു ഓപ്പറേഷൻ നടത്തിയിരുന്നു. ആ ഓപ്പറേഷന്റെ പേരെന്താണ്? ഓപ്പറേഷൻ മേഘദൂത് എന്നാണ്. അത് നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ്. അപ്പോൾ ഈ ഇന്ദിരാ കോൾ സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ഏറ്റവും വടക്ക് ഭാഗത്തുള്ള പോയിന്റാണ് ഇന്ദിരാ കോള്. അത് കാരക്കോറം മലനിരകളിലാണുള്ളത്. ആ കാരക്കോറത്തിൽ തന്നെ സിയാച്ചിനാണുള്ളത്. ഈ സിയാച്ചിൻ വളരെ ഉയരത്തിലായതുകൊണ്ട് അവിടെ മേഘങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ മേഘങ്ങളിലൊക്കെ പിടിപ്പിക്കാൻ വേണ്ടി ആ ഇന്ദിര എന്ത് ചെയ്തു? ഇന്ദിരാഗാന്ധിയുള്ള സമയത്ത് നമ്മൾ ഓപ്പറേഷൻ മേഘദൂത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നടത്തി നമ്മൾ സിയാച്ചിനെ മോചിപ്പിച്ചു. ഈ സിയാച്ചിൻ ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് നുബ്ര നദി എന്ന് പറയുന്നത്. എന്താണ്? നുബ്ര നദി. അപ്പൊ ഈ നുബ്ര നദി തന്നെ ഒരു താഴ്വാരം ഉണ്ടാക്കുന്നുണ്ട്. ആ താഴ്വാരമാണ് എന്തെന്ന് പറയുന്നത്? നുബ്ര താഴ്വാര എന്ന് പറയുന്നത്. അപ്പൊ സിയാച്ചിനിലേക്കുള്ള കവാടം എന്ന് പറയുന്നത് എന്താണ്? ഈ നുബ്ര താഴ്വരയാണ് സിയാച്ചിനിലേക്കുള്ള കവാടം എന്ന് പറയുന്നത്. ഈ നുബ്ര നദി പതിക്കുന്നത് ഷ്യോക് നദിയിലാണ്. ഈ ഷ്യോക് നദി ഏതിൽ പതിക്കും? സിന്ധു നദിയിലും പതിക്കും. അപ്പൊ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ? അപ്പൊ സിയാച്ചിനെ വെടിവെക്കാൻ വേണ്ടി നടത്തിയ ഓപ്പറേഷന്റെ പേരാണ് ഓപ്പറേഷൻ മേഘദൂത് എന്ന് പറയുന്നത്. അത് ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി ഇന്ദിരാഗാന്ധിയുടെ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് നടന്നത്. സിയാച്ചിന്റെ പ്രത്യേകത ഏറ്റവും വലിയ രണ്ടാമത്തെ ഹിമാനിയാണ്. ധ്രുവപ്രദേശങ്ങളിലില്ലാത്ത ഏറ്റവും നീളമേറിയ ഹിമാനിയാണ് ഈ സിയാച്ചിൻ എന്ന് പറയുന്നത്. ഏറ്റവും വലിയ ആർമി പോസ്റ്റ്, ഹെലിപ്പാഡ്, യുദ്ധഭൂമി, ഹിമപീഠഭൂമി ഇവയൊക്കെ ഉള്ളത് ഏതാണ്? സിയാച്ചിനാണ്. ഇനി ഈ സിയാച്ചിനിലേക്ക് ആദ്യമായി വന്ന പ്രധാനമന്ത്രി ആരാണ്? സിയാച്ചിനിലേക്ക് ആദ്യം വന്ന പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് ആണ്. പിന്നെ നരേന്ദ്രമോദി വന്നു.
ആദ്യം വന്ന പ്രസിഡന്റ് എന്ന് പറയുന്നത് എ പി ജെ അബ്ദുൽ കലാമാണ്. അതിനുശേഷം പിന്നീട് സന്ദർശിച്ചത് രാംനാഥ് കോവിന്ദാണ്. ഇതൊക്കെയാണ് ട്രാൻസ് ഹിമാലയമായ നമ്മൾ കാരക്കോറത്തിൽ പഠിക്കാനുള്ളത്. ഇനി കാരക്കോറത്തിൽ ഞാൻ പറഞ്ഞ അതിന്റെ മൗണ്ട് കേറ്റു. മൗണ്ട് കേറ്റുവിന്റെ പ്രത്യേകത എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടിയാണ് മൗണ്ട് കേറ്റു എന്ന് പറയുന്നത്. ലോകത്തിലെ എത്രാമത്തെയാണ്? ലോകത്തിലെ രണ്ടാമത്തെ കൊടുമുടിയാണ് മൗണ്ട് കേറ്റു എന്ന് പറയുന്നത്. പക്ഷെ ഇന്ത്യയിൽ പൂർണ്ണമായിട്ടുമല്ല ഇത് സ്ഥിതി ചെയ്യുന്നത്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയും അതുപോലെ തന്നെ ലോകത്തിലെ രണ്ടാമത്തെ വലിയ കൊടുമുടിയുമാണ് ഏതെന്ന് പറയുന്നത് മൗണ്ട് കേറ്റു. ഇത് സ്ഥിതി ചെയ്യുന്നതിന് കാരക്കോറത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ മൗണ്ട് കേറ്റുവിന്റെ പേരുകൾ എന്തൊക്കെയാണ്? ചെഗോരി, ലംബ പഹാർ, ഗോഡ്വിൻ ഓസ്റ്റിൻ, സാവേജ് മൗണ്ടൻ. ഇതൊക്കെ അറിയപ്പെടുന്നത് എന്താണ്? മൗണ്ട് കേറ്റു ആണ്. ഈ പാകിസ്ഥാനിൽ മൗണ്ട് കേറ്റുവിനെ അറിയപ്പെടുന്നത് ചെഗോരി എന്നാണ്. ചൈനയിൽ അറിയപ്പെടുന്നത് ക്വാഗിയർ എന്നാണ്. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ട്രാൻസ് ഹിമാലയത്തിലെ കാരക്കോറം മലനിരകളെ കുറിച്ച് പഠിക്കാനുള്ളത്. ഇനി അടുത്തതാണ് ലഡാക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു കാരക്കോറം ഏറ്റവും വടക്കാണ്. അതിന്റെ തൊട്ട് താഴെ ഏതുണ്ട്? ലഡാക്ക് ഉണ്ട്. ലഡാക്ക് അറിയപ്പെടുന്നത് ലിറ്റിൽ ടിബറ്റ്, അതുപോലെ തന്നെ നിശബ്ദ തീരം, ചുരങ്ങളുടെ നാട് എന്നെല്ലാം അറിയപ്പെടുന്നത് ലഡാക്കാണ്. ഈ ലഡാക്കിലാണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? മൗണ്ട് കൈലാഷ്. ഇതാണ് മൗണ്ട് കൈലാഷ് സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? ലഡാക്കിലാണ്. ഈ ലഡാക്കിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമിയാണ് ലഡാക്ക് പീഠഭൂമി എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമിയാണ് ലഡാക്ക് പീഠഭൂമി എന്ന് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏതാണ്? ഡക്കാൻ പീഠഭൂമിയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി. ലോകത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി എന്ന് പറയുന്നത് ഏതാണ്? ടിബറ്റൻ പീഠഭൂമിയാണ്. അപ്പൊ ലഡാക്കിലേക്കുള്ള പ്രവേശന കവാടം ഏതാണ്? ലഡാക്കിലേക്കുള്ള പ്രവേശന കവാടം അതെന്താണ്? ദ്രാസ് ആണ്. എന്താണ്? ദ്രാസ്. ദ്രാസ് എന്ന് പറയുന്നത് സസ്കർ നിരകളുള്ള ഇന്ത്യയിലെ ഏറ്റവും തണുപ്പ് കൂടിയ ജനവാസ കേന്ദ്രമാണ് ദ്രാസ് എന്ന് പറയുന്നത്. അപ്പോൾ ലഡാക്കിലേക്കുള്ള കവാടം ഏതാണ്? അത് ദ്രാസ് ആണ്. ഈ ലഡാക്കിലെ ലേ എന്ന പ്രദേശമാണ് എന്ത് ഇന്ത്യയിലെ തണുത്ത മരുഭൂമി എന്നറിയപ്പെടുന്നത്. എന്താണ് ഇന്ത്യയിലെ തണുത്ത മരുഭൂമി എന്നറിയപ്പെടുന്നത്? കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഏറ്റവും മഴ കുറവാണ്, പക്ഷെ തണുത്തിട്ട് തന്നെയാണ് ഇരിക്കുക. അതുകൊണ്ടാണ് എന്താ അറിയപ്പെടുന്നത്? ഇന്ത്യയിലെ തണുത്ത മരുഭൂമി എന്നറിയപ്പെടുന്നത്. ഈ സിന്ധു നദി ഒഴുകുന്നത് ഏതിന്റെ ഇടയിലൂടെയാണ്? ഈ ലഡാക്കിന്റെയും സസ്കറിന്റെയും മലനിരകൾക്കിടയിലൂടെയാണ് നമ്മുടെ സിന്ധു നദി ഒഴുകുന്നത്. ഈ സിന്ധു നദിയിൽ ഏത് നദി പതിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു? ഷോക്ക് നദി പതിക്കുന്നു. ഷോക്ക് നദിയിലേക്ക് ഏത് പതിക്കുന്നു? നുബ്ര നദി. നുബ്ര താഴ്വരയാണ് എന്തിനുള്ള കവാടം എന്ന് പറയുന്നത്? സിയാച്ചിനിലേക്കുള്ള കവാടം. ഇങ്ങനെ എല്ലാം കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പഠിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു ലഡാക്കിലെ ലേയാണ് ഏറ്റവും തണുത്ത മരുഭൂമി എന്ന് പറയുന്നത്. ഇന്ത്യയിലെ തണുത്ത മരുഭൂമി എന്ന് പറയുന്നത് ലഡാക്കിലെ ലേയാണെന്ന് പറയുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ മഴ കുറവുള്ള പ്രദേശമാണ്. അതുപോലെ സിന്ധു നദി ഒഴുകുന്നത് ലഡാക്കിലും സസ്കറിനും ഇടയിലാണ്. അപ്പോൾ ഈ സിന്ധു നദി തന്നെയാണ് ലഡാക്കിലെ ലേയിന്റെ ചുറ്റുമായിട്ട് ഒഴുകുന്ന നദി എന്ന് പറയുന്നത് സിന്ധു നദിയാണ്. ഇനി അറിയേണ്ട ഒരു ചുരമാണ് ഗർത്തുങ്ല ചുരം. മറക്കാതെ പഠിക്കുക, ഗർത്തുങ്ല ചുരം. എന്താണ്? ഗർത്തുങ്ല ചുരം. ഈ ഗർത്തുലങ്ല ചുരം എന്താണ്? ലഡാക്കിലെ ലേയിനെ സിയാച്ചിനുമായിട്ട് ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഏത്? ഗർത്തുങ്ല ചുരം. അത് ഒരുപാട് തവണ ചോദിച്ചിരിക്കുന്നതാണ്. ലേയെ സിയാച്ചിനുമായിട്ട് ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഗർത്തുങ്ല ചുരമാണ്. അതാണ് ഗർത്തുങ്ല ചുരമാണ്. ഇനി അടുത്തതാണ് നമ്മൾ എന്ത് പഠിക്കുന്നത്? സസ്കർ. അതാണ് സസ്കർ. അപ്പോൾ ഈ സസ്കർ ഞാൻ പറഞ്ഞിരുന്നു ഓൾറെഡി ദ്രാസ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏറ്റവും തണുപ്പ് കൂടിയ ജനവാസ കേന്ദ്രമാണ് ദ്രാസ് എന്ന് പറയുന്നത്. ഏതാണ് ദ്രാസ് എന്ന് പറയുന്നത്? ഏറ്റവും തണുപ്പ് കൂടിയ ജനവാസ കേന്ദ്രമാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് അവിടെയാണ്, സസ്കർ മലനിരയിലാണ് ദ്രാസ് സ്ഥിതി ചെയ്യുന്നത്. ഈ സസ്കർ എന്ന് പറയുന്നത് കാരക്കോറം, അത് കഴിഞ്ഞാൽ ലഡാക്ക്, അതിന് തെക്ക് താഴെയാണ് സസ്കർ മലനിരകൾ വരുന്നത്. അപ്പോൾ സസ്കർ എന്ന് പറയുന്നത് എന്ത് പറയാം? ലഡാക്കിനും ഹിമാലയൻ മലനിരകൾക്കും ഇടയിലാണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? സസ്കർ സ്ഥിതി ചെയ്യുന്നതെന്ന് പറയാം. ഈ സസ്കർ നിരകളിലെ പ്രധാനപ്പെട്ട ചുരങ്ങളാണ് അതൊക്കെ ഷിപ്കില, ഓക്കെ, ഷിപ്കില, ലിപുലേഖ്, ലിപുലേഖ് വനച്ചുരം. അപ്പൊ ഈ മൂന്ന് ചുരങ്ങൾ ഏതിൽ വരുന്നതാണ്? സസ്കർ മലനിരകളിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ജമ്മുവും ശ്രീനഗറും എല്ലാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഈ സസ്കർ മലനിരകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ സസ്കറിനെ കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പൊ ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, ഹിമാലയത്തെ ഉത്തരപർവ്വത മേഖലയെ നമുക്ക് മൂന്നായി തിരിക്കാം. ഒന്നാമത്തത് ട്രാൻസ് ഹിമാലയമാണ്, രണ്ടാമത്തെ ഹിമാലയമാണ്, മൂന്നാമത്തത് കിഴക്കൻ മലനിരകളാണ്. ഈ ട്രാൻസ് ഹിമാലയത്തിൽ വരുന്നതാണ് കാരക്കോറം, ലഡാക്ക്, സസ്കർ മലനിരകൾ. ഇനി അടുത്ത ഹിമാലയത്തിൽ വരുന്നതാണ് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഈ ഹിമാലയത്തിന് ഹിമാദ്രിനെ നമ്മൾ എന്താ പറയാം? ഗ്രേറ്റർ ഹിമാലയ എന്നൊക്കെ അറിയാം. അത് നമ്മൾ അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. പിന്നെ കിഴക്കൻ മലനിരകൾ വരുന്നതാണ് നാഗക്കുന്നുകൾ, ഗാരോ കാസി കുന്നുകൾ, ജയന്തിയ കുന്നുകൾ, മീസോ കുന്നുകൾ, പത്കായുബു. ഇതൊക്കെ വരുന്നത് കിഴക്കൻ മലനിരകളിലാണ്. അപ്പൊ ഈ ട്രാൻസ് ഹിമാലയത്തിൽ വരുന്ന ഭാഗങ്ങളാണ് കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഈ കാരക്കോറം എവിടേക്ക് ബന്ധിപ്പിച്ചിരിക്കുന്നു? നേരെ പാമറിലായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. കാരക്കോറത്തിൽ എന്തൊക്കെയുണ്ട്? ഒന്ന് മൗണ്ട് കേറ്റു ഉണ്ട്. മൗണ്ട് കേറ്റു എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടിയാണ് മൗണ്ട് കേറ്റു എന്ന് പറയുന്നത്. ഈ കാരക്കോറത്തിലാണ് ഇന്ദിരാ കോൾ ഉള്ളത്, അതുപോലെ സിയാച്ചിൻ ഉള്ളത്. ഈ മൗണ്ട് കേറ്റുവിന് പലവിധ പേരുണ്ട്. ഒന്ന് ചെഗോരിയുണ്ട്. ചെഗോരി എന്ന് പറയുന്നത് എന്താണ്? പാകിസ്ഥാനികൾ വിളിക്കുന്ന പേരാണ് ചെഗോരി എന്ന് പറയുന്നത്. കാഗോർ ഉണ്ട്, സാവേജ് മൗണ്ടൻ ഉണ്ട്, കോഗർ ഉണ്ട്, ലംബ പഹാർ, ഇതൊക്കെ എന്നറിയപ്പെടുന്നത് ഏതാണ്? മൗണ്ട് കേറ്റു ആണ്. മൗണ്ട് കേറ്റുവിന്റെ ഉയരം എന്ന് പറയുന്നത് എത്രയാണ്? എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് മീറ്റർ ആണ്. എത്രയാണ്? എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് മീറ്റർ ആണ് ഇതിന്റെ ഉയരം, മൗണ്ട് കേറ്റുവിന്റെ ഉയരം എന്ന് പറയുന്നത്. ഇത് മൊത്തമായിട്ടും ഇന്ത്യയിലുള്ള കൊടുമുടിയല്ല എന്ന് പറയുന്നത് മൗണ്ട് കേറ്റു എന്ന് പറയുന്നത്. ഇനി കാരക്കോറത്തിൽ തന്നെയുള്ള സിയാച്ചിൻ. സിയാച്ചിൻ എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞു? ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന യുദ്ധഭൂമി, അതുപോലെ തന്നെ ആമ ആർമി പോസ്റ്റ്, തപാൽ പോസ്റ്റ്, ഹെലിപ്പാഡ് ഇവയെല്ലാം ഉള്ള സ്ഥലമാണ് സിയാച്ചിൻ എന്ന് പറയുന്നത്.
ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ ഹിമാനിയാണ് ഏതെന്ന് പറയുന്നത്? സിയാച്ചിൻ എന്ന് പറയുന്നത്. സിയാച്ചിന്റെ അർത്ഥം എന്താണ്? റോസാപ്പൂക്കൾ സുലഭം എന്നാണ് ഇതിന്റെ അർത്ഥം. ഈ സിയാച്ചിനെ മോചിപ്പിക്കാൻ വേണ്ടി ഇന്ദിരാഗാന്ധി ഇതേ സമയത്ത് നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ മേഘദൂത് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് അത് നടത്തിയത്. സിയാച്ചിൻ ഹിമാനിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് നുബ്ര. അതുണ്ടാക്കുന്ന താഴ്വാരമാണ് സിയാച്ചിനിലേക്കുള്ള കടവ കവാടം, അതായത് നുബ്ര താഴ്വാര സിയാച്ചിനിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്നു. നുബ്ര നദി പതിക്കുന്നത് ഷ്യോക് നദിയിലാണ്. ഷ്യോക് നദി സിന്ധുവിൽ പതിക്കുന്നു. അപ്പൊ ഇത്രയുമാണ് സിയാച്ചിനെ കുറിച്ച് പഠിക്കാനുള്ളത്. അടുത്തത് എന്തായിരുന്നു? കാരക്കോറത്തിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചു? സിയാച്ചിനെ കുറിച്ച് പഠിച്ചു, മൗണ്ട് കേറ്റുവിനെ പഠിച്ചു. പിന്നെ ഈ കാരക്കോറത്തിന് വേറൊരു പ്രത്യേകത ബാക്ക് ബോൺ ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്നത് കാരക്കോറമാണ്. അതാണ് ബാക്ക് ബോൺ ഓഫ് ഏഷ്യ എന്നറിയപ്പെടുന്നത് കാരക്കോറമാണ്. ഇനി അടുത്തതാണ് ലഡാക്ക്. ലഡാക്കിൽ എന്തൊക്കെയാണ് പറഞ്ഞത്? ലഡാക്കിൽ ലേ എന്നൊരു സ്ഥലമുണ്ട്. ഏറ്റവും തണുത്ത മരുഭൂമി എന്നറിയപ്പെടുന്നത് ലഡാക്കിലെ ലേയാണ്. അതിനെ ചുറ്റിപ്പറ്റി ഒഴുകുന്ന നദിയാണ് സിന്ധു നദി എന്ന് പറയുന്നത്. ഈ സിന്ധു നദി ലഡാക്കിനും സസ്കറിനും ഇടയിലൂടെയാണ് ഒഴുകുന്നത്. ഒന്ന് ഇതിലെ ചുരമാണ് ഗർത്തുങ്ല ചുരം എന്ന് പറയുന്നത്. ലേയെ സിയാച്ചിനുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഗർത്തുങ്ല ചുരം എന്ന് പറയുന്നത്. മൗണ്ട് കൈലാഷ് സ്ഥിതി ചെയ്യുന്നത് ലഡാക്കിലാണ് എന്ന് പറഞ്ഞു. ഇനി ലഡാക്കിലേക്കുള്ള പ്രവേശന കവാടം എന്നറിയപ്പെടുന്നത് ദ്രാസ് ആണ്. ഈ ദ്രാസ് സ്ഥിതി ചെയ്യുന്നത് സസ്കർ ഇതിലാണ്, സസ്കർ മലനിരകളിലാണ്. ഈ സസ്കർ മലനിരകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് എന്താണ്? ഈ ലഡാക്കിനും ഈ ഹിമാലയൻ നിരകൾക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്നവയാണ് സസ്കർ എന്ന് പറയുന്നത്. സസ്കറിലാണ് ദ്രാസ് ഉള്ളത്. ദ്രാസിന്റെ പ്രത്യേകത ഏറ്റവും തണുത്തുറഞ്ഞ ജനവാസമുള്ള പ്രദേശമാണ് ദ്രാസ് എന്ന് പറയുന്നത്. ജമ്മുവും ശ്രീനഗറും സ്ഥിതി ചെയ്യുന്നത് സസ്കർ നിരകളിലാണ്. ഈ മൂന്ന് ചുരങ്ങൾ ഷിപ്കില, ലിപുലേഖ്, മണിച്ചുരം എന്നിവയുള്ളത് സസ്കർ മലനിരകളിലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഹിമാലയത്തെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ മൂന്നാമത്തെ പർവ്വതനിരയായ കിഴക്കൻ മലനിരകളെക്കുറിച്ചും നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, bye.